ठीक लाइट ठीक है। ujjainmahakaal, Har Har Mahadev. Shivaratri ഇവിടെ എത്തി. ഹർസിദ്ധി മാതാ ടെമ്പിൾ ശക്തി പീഠെന്ന് കേട്ടിട്ടേ ഉള്ളൂ എല്ലാവരും, ഞാനും കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്നിവിടെ ശക്തി ടെമ്പിളിൽ വന്ന് ദർശനം കിട്ടി. വളരെ ഭംഗിയായി. ക്ഷിപ്ര നദീ തീരത്ത് പ്രാർത്ഥിച്ച് മഹാകാൽ ക്ഷേത്രത്തിൽ ഇന്നലെ പോയി ദർശനം കിട്ടി.
രാജാ വീർ വിക്രമാദിത്യ.
രാജാ വീർ വിക്രമാദിത്യ സമാധി മണ്ഡപത്തിൽ കയറി. അപ്പോൾ ശക്തിയുടെ കേന്ദ്രം, ഭാരതത്തിന്റെ മറ്റൊരു ശക്തി, ഭാരതം പോലൊരു രാഷ്ട്രം ലോകത്തിലുണ്ടാവില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഉജ്ജയിനിൽ വന്നത്. ഏഴ് നദികളും സാഗർ, ഏഴ് സാഗരങ്ങളും രുദ്രാ സാഗറിന്റെ തീരത്തും, അങ്ങനെ എല്ലാം ഓരോ സ്ഥലത്തും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ആ ശക്തി എന്ന് പറയുന്നത് നമുക്ക് ഉജ്ജയിനിൽ വന്നാൽ സി will be ഭാരതത്തിലാണെന്ന് തന്നെ തോന്നില്ല. പൗരാണികമായ ഹെറിറ്റേജ് എല്ലാം കാത്തു സൂക്ഷിച്ച ഋഷീശ്വരന്മാരും സന്യാസിമാരും വളരെ ഭംഗിയായിട്ട് ജീവിതം ആസ്വദിക്കുക. ലളിതമായ ജീവിതം, ലളിതമായ ഫുഡ്, ലളിതമായ എന്താ പറയുക പെരുമാറ്റം, ഇതെല്ലാം കൊണ്ട് നിറഞ്ഞു തൊഴുകിയ തുളുമ്പിയ ഒരു നഗരം ഉജ്ജയിൻ. ഉജ്ജയിനിലെ ഈ ഉജ്ജയിൻ
ഹർസിദ്ധി.
ഹർസിദ്ധി മാതാ ടെമ്പിളിലാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും 1008 ദീപം, ദിവസവും 1008 ദീപം തെളിയിക്കുന്ന ഈ ദീപം കത്തിക്കുന്ന ഇത് ഇവിടെയാണ്. ആ ദീപത്തിന്റെ തെളിച്ചം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഈ ശക്തിപീഠത്തിൽ നിന്ന് എല്ലാവർക്കും ഞാൻ നല്ലത് പ്രാർത്ഥിക്കുന്നു. സന്തോഷം.